നമസ്കാരം, ഓൾ ബ്രൈറ്റ് ആണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല, ആലിയേട്ടൻ്റെ പെണ്ണ് ആൻസിക്ക് ശേഷം Nisha Idukki നിർമ്മിച്ച് ഞാൻ സംവിധാനം ചെയ്യുന്ന ഷോർട്ട് ഫിലിമിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ്. അപ്പം ഇന്ന് നമ്മൾ മാഡത്തിനോട് സ്ക്രിപ്റ്റ് പറഞ്ഞു, ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ഷൂട്ട് ആരംഭിക്കുന്നതാണ്. അപ്പോൾ എന്താ പറയുക, പലരും ചോദിച്ചു ഈ പ്രാവശ്യം അലൻ ജോസ് പെരേരയൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അതിനെപ്പറ്റി പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാദ്യം നോയാണ് പറഞ്ഞത്. അപ്പം മേഡം പറഞ്ഞു പാവമല്ലേ, എന്തെങ്കിലും ഒരു റോള് കൊടുത്തൂടെ എന്ന് പ്രൊഡ്യൂസർ മേഡം സംസാരിച്ചിരുന്നു. അപ്പം പെരേര നമുക്ക് ഡേറ്റ് തന്നത് പതിനേഴാം തീയതി ആയിരുന്നു. അപ്പം ഈയിടെ വിളിച്ചപ്പം പെരേര പറഞ്ഞു, ഞാനിപ്പോൾ ഷോർട്ട് ഫിലിം രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്, രണ്ട് മാസത്തെ ഷൂട്ടുണ്ട്, അതുകൊണ്ട് ആ ക്യാരക്ടർ വേറെ ആരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിച്ചോ, ഓക്കെ thank you എന്ന രീതിയിൽ നമ്മളോടൊക്കെ സംസാരിച്ച്. അപ്പം അതിനുശേഷം പിന്നെ പുള്ളിയുടെ അവസരം പോയെന്ന് ഞങ്ങളെ പ്രാക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് രാത്രി വോയിസ് അയക്കുകയൊക്കെ ചെയ്തായിരുന്നു പെരേര. ഞങ്ങളെ പ്രാക്കാണ്, ഞാൻ ആ നരബലി എന്ന് പറഞ്ഞ വർക്കിൽ നിന്ന് പിന്മാറി, ആസിഫ് അലി, ദുൽഖർ ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ട കഥാപാത്രം എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചാൽ അത് നടക്കൂല എന്നുള്ള രീതിയിൽ പെരേര സംസാരിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ആലോചിക്കാം നിൻ്റെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ ആലോചിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം നിഷ മേഡത്തിനെ വിളിച്ചിട്ട് പെരേര പറഞ്ഞു, അഭിലാഷ് ആട്ടായം ഉണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കാം, പുള്ളി ഉണ്ടെങ്കിൽ ഞാൻ അഭിനയിക്കാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷേ പെരേര കാണിച്ച വളരെ മോശമാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം ആറാട്ടെണ്ണം പോലും ഈ വർക്കിൽ നിന്ന് പിന്മാറിയപ്പോൾ ആ സ്ക്രിപ്റ്റ് പോലും കേൾക്കാതെ, ഒരു കഥ പോലും കേൾക്കാതെ വന്ന് ധൈര്യത്തോടെ ഏറ്റെടുത്ത് ചെയ്ത പുള്ളിക്കാരിയാണ്. ഇന്നലെ തന്നെ എനിക്ക് അഡ്വാൻസ് ഇട്ട് തന്നു, വർക്കിൻ്റെ അഡ്വാൻസ് എനിക്ക് ഇട്ട് തന്നു. അത് കഥ പോലും കേട്ടിട്ടില്ല, കേൾക്കാതെ തന്നെ ഇന്നാണ് വന്നിട്ട് കഥ കേൾക്കുന്നത്, സ്ക്രിപ്റ്റ് വായിക്കുന്നത്. നമ്മളിലൊരു വിശ്വാസമുണ്ട് പുള്ളിക്കാരിക്ക്. അതേപോലെ തന്നെ പെരേര പറഞ്ഞത് ഫ്രീ വർക്കാ ഫ്രീ വർക്കായിരുന്നെന്ന് പറഞ്ഞു. ആദ്യത്തെ അതിനകത്ത് ക്യാഷ് മേടിക്കാത്തത് സിന്ധു ചാലക്കുടിയും നമ്മളെ റിയയെ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും എല്ലാ രീതിയിലും വട്ടച്ചെലവിനും എല്ലാം മേടിച്ചിട്ടുണ്ട്. നിഷ എനിക്ക് നിഷ സോറി നിഷ മേഡം എനിക്ക് നല്ല രീതിയിൽ എന്താ പറയുക കെയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് പേയ്മെൻറ്റ് ചോദിക്കാതെ തന്നെ നീ ഇത്രയും കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തതല്ലേ, അതിന് മുമ്പും തന്നിട്ടുണ്ട്, വർക്ക് വിജയിച്ചതിന് ശേഷം തന്നിട്ടുണ്ട്. അപ്പം പെരേരയൊക്കെ കാണിച്ചാൽ വളരെ മോശമാണ്. കാരണം വന്ന വഴി മറക്കാൻ പാടില്ല. സത്യം പറഞ്ഞാൽ ആറാട്ടണ്ണൻ ഒരു ഇലുമിനാറ്റി എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ആറാട്ടണ്ണൻ പറഞ്ഞിരുന്നു അവൻ വക്രനാണ്, ഏ സ്വാർത്ഥനാണ്, ഏ വന്ന വഴി മറക്കുന്നവനാണെന്ന്. കൃത്യമായ കാര്യമാണ്. കാരണം ഞാൻ ആദ്യം വേണ്ടെന്ന് പറഞ്ഞതാണ്. നിഷ മേഡം അവനിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിഷ മേഡം പറഞ്ഞത്.
അവന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടാ പതിനേഴാം അല്ല പെരേരയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതാണ് പതിനേഴാം തീയതി ഷൂട്ട് എന്നുള്ളത്.
അതെ ആ അതെ അതെ
പെരേര പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങനെ പതിനേഴിന് ഷൂട്ട് മാറ്റി വെച്ചത്. ഇല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ വർക്ക് തുടങ്ങിയാനെ.
അതെ അതെ.
ഓക്കെ,
അപ്പം നമ്മൾ മാക്സിമം ഇനിയും നല്ല നല്ല ആൾക്കാരെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നിഷ മേഡം പറയുന്നത്. ബ്രൈറ്റ്, എനിക്ക് ഒരുപാട് പേര് കാണണമെന്നൊന്നുമില്ല, ആയിരം പേരെങ്കിൽ ആയിരം പേര് ആ കാണുന്നവർ നല്ല അഭിപ്രായം പറഞ്ഞാൽ മതി. പിന്നെ കുറച്ച് പുതിയ ആൾക്കാർക്ക് ആ, എന്താ പറയുക, അവസരങ്ങൾ കൊടുക്കുക.
അവസരം കൊടുക്കണം.
പിന്നെ ഞങ്ങൾ ചെയ്യുന്ന വർക്ക് ചെറിയ വർക്കായിരിക്കും, പക്ഷേങ്കിൽ അലിയേട്ടൻ്റെ പെണ്ണ് ആൻസി പോലെ ആയിരിക്കില്ല, നല്ല മേക്കിംഗ് ആയിരിക്കും, നല്ല മേ നല്ല സ്ക്രിപ്റ്റാണ്.
ഇച്ചിരികൂടെ നല്ലതായിരിക്കും. നല്ല സ്ക്രിപ്റ്റാണ്.
പറ. ക-
ആ സ്ക്രിപ്റ്റ് നല്ലതാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പം അത് നല്ല രീതിയിൽ ചെയ്യണമെന്നാണ്. ഈ പ്രാവശ്യം എല്ലാം ഞങ്ങൾ പ്രൊഫഷണലായിട്ടാണ് ചെയ്യുന്നത്. പ്രൊഫഷണൽ വർക്കാണ്.
അതെ, ഞങ്ങൾ ഈ പ്രാവശ്യം നല്ല രീതിയിൽ എടുക്കും. എൻ- എന്താ പറയുക, ഞാൻ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിലേറ്റവും മികച്ച മേക്കിംഗ് ആയിരിക്കും ഇത്. ഏ, ഞാൻ ചെയ്ത വർക്കുകളിൽ ഏറ്റവും എനിക്ക് പ്രതീക്ഷയുള്ള വർക്കായിരുന്നു ബ്ലഡി നൈറ്റ്. അത് റിലീസ് ആവാനുണ്ട്, അതിലും പെരേരയുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ മേക്ക് ചെയ്യാൻ പോകുന്ന വർക്കായിരിക്കും ഈ ആ, നമ്മളെ പുതിയ ചെയ്യാൻ പോകുന്ന വർക്ക്. അതിൻ്റെ പേര് ഓട്ടപ്പാച്ചിലെന്നാണ് ഞങ്ങൾ ഇട്ടേക്കുന്നത്.
പുതിയത്.
ഏ, ചെറിയൊരു സബ്ജക്റ്റാണ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ എല്ലാവരും അത് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ പ്രേക്ഷകരോട്?
Thank you, thank you.
പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതുമുഖങ്ങൾക്ക് നമ്മൾ അവസരം ഇനിയും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ഞങ്ങൾ അടുത്ത വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, അപ്പം ഞങ്ങൾ തുടരെ തുടരെ ആ, ഉടനെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഷൂട്ടാണ്.
ഇതല്ലാതെ ഒരുപാട് വർക്ക് നിഷ മാഡം ആ, ഞാനും കൂടെ ചേർന്ന് ഒരുപാട് ചെയ്യുന്നുണ്ട്.
വെബ് സീരീസ് ഒക്കെ പിടിക്കുന്നുണ്ട് ഇനി.
അതെ
അത് ഉടനെ തന്നെ ഉണ്ടാവും. ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഷൂട്ടെല്ലാം കഴിഞ്ഞ് അത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞങ്ങൾ വെബ് സീരീസിലേക്ക് മാറുന്നതായിരിക്കും.
അതെ. അപ്പം ഞങ്ങൾ കേരളത്തിൽ ഞങ്ങൾ അത്യാവശ്യം കുറേ വർക്കുകൾ ചെയ്യും, പുതിയ ആൾക്കാരെ ഞങ്ങൾ കൊണ്ടുവരും.
ഓക്കെ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നിർത്തിയേക്കാം അല്ലേ? Okay, thank you.
okay, thank you. എല്ലാവരും സപ്പോർട്ട്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.